Kasaragod വനിതാ ഡോക്ടറോട് ലൈംഗിക ചുവയോടെ അശ്ലീല ഭാഷയിൽ സംസാരിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തതായുള്ള പരാതിയിൽ ഒരാൾ അറസ്റ്റിൽ. അങ്കടിമുഖർ പൊയ്യക്കരയിലെ ഫർസീൻ എന്നയാളെയാണ് കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Kasaragod Kumbla ജില്ലാ സഹകരണ ആശുപത്രിയിലെ വനിതാ ഡോക്ടറോട് ലൈംഗിക ചുവയോടെ അശ്ലീല ഭാഷയിൽ സംസാരിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തതായുള്ള പരാതിയിൽ രണ്ടു പേർക്കെതിരെ കുമ്പള പോലീസ് കേസെടുക്കുകയും പ്രതികളിലൊരാളായ അങ്കടിമുഖർ പൊയ്യക്കരയിലെ ഫർസീൻ എന്നയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. തിങ്കളാഴ്ച പുലർച്ചെ 5 മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. പരിക്ക് പറ്റിയ നിലയിലാണ് യുവാവും മറ്റൊരാളും ആശുപത്രിയിലെത്തിയത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കോഴിക്കോട് സ്വദേശിനിയായ വനിതാ ഡോക്ടറാണ് പരിശോധനയ്ക്കായി എത്തിയത്. ഇതിനിടെ ഡോക്ടറോട് ഫർസീനും കൂടെയുണ്ടായിരുന്ന ആളും അപമര്യാദയായി പെരുമാറുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തതായി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. News bureau, Kasaragod.